മതിലകം സ്വദേശിയെ കാപ്പ ചുമത്തി രണ്ടു വർഷത്തേക്ക് ജയിലിലടച്ചു. കൂളിമുട്ടം ഭജനമഠം സ്വദേശി ഇളയരാമ്പുരയ്ക്കൽ രാഹുൽ രാജിനെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടച്ചത്. ആറുമാസം കാപ്പ ചുമത്തി ജയിലിൽ പോയി വന്ന ശേഷം മൂന്ന് വധശ്രമ കേസുകളിൽ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് രാഹുൽ രാജിനെ രണ്ടു വർഷത്തേക്ക് തുറങ്കലിൽ അടച്ചത്. പതിനഞ്ചോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് രാഹുൽ രാജ്. തുടർച്ചയായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ രണ്ടു വർഷത്തേക്ക് കാപ്പ ചുമത്തിയത്.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.